കോൺഗ്രസിൽ ചേർന്ന ഹിന്ദുത്വ വർഗീയവാദി സന്ദീപ് വാര്യരുടെ വർഗീയ നിലപാടുകൾ എടുത്തുകാട്ടുന്ന പത്രപരസ്യങ്ങളിൽ പകച്ച് പാലക്കാട്ടെ യു ഡി എഫ്. എന്തുകൊണ്ട് എൽ ഡി എഫ് രണ്ട് പത്രങ്ങളിൽ മാത്രം പരസ്യം നൽകിയെന്നതായിരുന്നു യു ഡി എഫ് നേതാക്കളുടെ ചോദ്യം. എന്നാൽ സന്ദീപ് വാര്യർ പറയാത്തതൊന്നും പരസ്യങ്ങളിൽ ഇല്ലെന്നായിരുന്നു എൽ ഡി എഫ് നേതാക്കളുടെ മറുപടി.
യു ഡി എഫ് നേതാക്കളെ അസ്വസ്ഥരാക്കുന്നതായിരുന്നു ഇന്ന് പാലക്കാട്ടെ ചില ദിനപത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച ഈ പത്രപരസ്യങ്ങൾ. ഹിന്ദുത്വ വർഗീയവാദി സന്ദീപ് വാര്യർ സാമുദായിക സ്പർദ്ധയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ പ്രസ്താവനകൾ അടങ്ങുന്നതായിരുന്നു പരസ്യം. പരസ്യത്തിന്റെ ഉള്ളടക്കം നിഷേധിക്കാൻ കോൺഗ്രസ് നേതാക്കളോ സന്ദീപ് വാര്യരോ ഇതുവരെ തയ്യാറായില്ല.
അതെന്താ അങ്ങനെ രണ്ട് പത്രത്തിൽ മാത്രം കൊടുക്കുന്നത്? എന്താ ഒരു പരസ്യമല്ലേ? ഇപ്പം ഞാൻ ആ, എല്ലാ സ്ഥാനാർത്ഥികളുടെയും വിവിധ പത്രങ്ങളിൽ കൊടുത്ത പരസ്യങ്ങൾ ഞാൻ കണ്ടിരുന്നു. അപ്പം വേറൊരു പത്രത്തിലും കൊടുക്കാത്തൊരു പരസ്യം എന്തുകൊണ്ടായിരിക്കും ആ, സിറാജിൽ കൊടുക്കാനുള്ള കാരണം എന്തായിരിക്കും?
എൽ ഡി എഫ് നേതാക്കളുടെ മറുപടി ഇങ്ങനെ.
സംഘപരിവാർ ആശയം തെറ്റാണ് എന്ന് ഇന്നേ വരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരാളെ പച്ച കേക്ക് കൊടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്വീകരിച്ചതിൻ്റെ ഔചിത്യം എന്താണ്?
ഞങ്ങൾ എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് പത്രങ്ങളുടെ പരസ്യം മാത്രം ഒരു പ്രധാന വിഷയമാവുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ല. പാലക്കാട്ട് പരാജയം ഉറപ്പായി കഴിഞ്ഞപ്പോൾ പിന്നെ അവസാന തടവ് പ്രയോഗിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, കോൺഗ്രസ് പരാജയം സമ്മതിച്ചിരിക്കുന്നു.
സന്ദീപ് വാര്യരെ കോൺഗ്രസിൽ ചേർത്തത് പാലക്കാട്ടെ ന്യൂനപക്ഷ വോട്ടർമാരെ അകറ്റുമോ എന്ന ആശങ്കയിലാണ് കോൺഗ്രസ് നേതാക്കൾ. News bureau, Palakkad.